ഇതിൻ്റെ അടുത്ത ബിൽഡിങ്ങിക്ക് പോകാട്ടോ. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജോർജിയയിലെ No.1 യൂണിവേഴ്സിറ്റിയാണ്. 2025 റിസർച്ച് പ്രകാരം ജോർജിയയിലെ No.1 യൂണിവേഴ്സിറ്റിയാണ് ഈ യൂണിവേഴ്സിറ്റി. മാത്രമല്ല വളരെ ലിമിറ്റഡ് സീറ്റുള്ളൂ ഇവിടെ. നമുക്ക് MBBS പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി യൂണിവേഴ്സിറ്റികൾ വരുന്ന പോലെ ഒരുപാട് കയറി വരാൻ പറ്റില്ല. എൻട്രൻസ് എക്സാമും ഉണ്ട്. പിന്നെ ബാക്കി വീഡിയോസ് കാണിച്ചിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ബാക്കി ക്ലാസ് റൂമുകൾ നമുക്ക് കാണാം. അടിപൊളി ലാബാണ്, ഒന്നും പറയാനില്ല. ഞാനിപ്പോൾ കണ്ടതിൽ വെച്ചിട്ട് ഇതിപ്പോൾ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. അടിപൊളി ലബോറട്ടറിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ ഇലിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിക്ക്. നമ്മൾ പോണത് ഇവിടുത്തെ ജെനറ്റിക്സിൻ്റെ ലാബൊക്കെയാണ് കേട്ടോ. വേറെയും ലാബുണ്ട്, പക്ഷെ അതെനിക്ക് മൈക്രോബയോളജി ആയിരിക്കും, അവിടെ റെസ്ട്രിക്റ്റഡ് ആണെന്നാണ് പറഞ്ഞത്. ഓക്കെ, യാ, ഇത് ജെനറ്റിക്സിൻ്റെ ആണ് കേട്ടോ. അടിപൊളിയാണേ, ഒന്നും പറയാനില്ല. ലാബും കാര്യങ്ങളൊക്കെ എനിക്ക് പക്ക ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ വരുന്ന പർപ്പസ് തന്നെ എന്താ, നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളതാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. ജെനറ്റിക്സിൻ്റെ ലാബാണത്, മനസ്സിലായോ? എനിക്ക് തോന്നുന്നു മൈക്രോബയോളജിൻ്റെ ലാബ് ഈ ബിൽഡിങ്ങിൽ തന്നെ ഉള്ളത്. പക്ഷേ അത് നമുക്ക് റെസ്ട്രിക്റ്റഡ് ആണ്. കാരണം അറിയാലോ, മൈക്രോ ഓർഗാനിസംസും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള പരിപാടികളാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ് ആ ഏരിയ.